ഹായ് മച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ ചിലവ് കുറച്ച് ഒരു നല്ല അടിപൊളി ഒരു കെണിക്കൂടൊക്കെയാണ്. അപ്പോൾ ഇതേ വെറും 1.5 ഇഞ്ചിൻ്റെ PVC പൈപ്പിൽ നമ്മളിതേ കെണിക്കൂടൊക്കെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ തുടക്കം തൊട്ട് നമുക്ക് കാണാം ഇതെങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കേണ്ടതെന്ന്. അതുമാത്രമല്ല വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. നമ്മളെ വെറും വേസ്റ്റ് പൈപ്പിൽ നിന്നാണ്, അതായത് നമുക്ക് അധികം പൈസ ചിലവില്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കെണിക്കൂടാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ആരും കാണാൻ മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ നമ്മളാദ്യം നമുക്ക് ആവശ്യമില്ലാതെ കിടന്നത് ദേ 1.5 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ് കേട്ടോ. അപ്പോൾ ആ പൈപ്പിനത് ഞാൻ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇത് ഞാനിപ്പോൾ എടുത്തത് ഏകദേശം ഒരു 7 ഇഞ്ച് നീളത്തിനാണ്. അപ്പോൾ വേണമെങ്കിൽ നീളം കൂട്ടാം, കുറയ്ക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇത് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്കിത് ഏറ്റവും ചിലവ് കുറച്ച് ചെയ്യേണ്ട രീതിയാണ് കേട്ടോ. നമ്മൾ പല രീതിയിൽ നമ്മൾ കെണിക്കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏറെക്കുറെ എല്ലാം സക്സസ് തന്നെ, ഏകദേശവും സക്സസ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ഇങ്ങനത്തെ ഒരു പരീക്ഷണം കൂടെ ചെയ്യുന്നത്. ഇത് നമ്മൾ നേരത്തെ ഞാനിങ്ങനെ PVC പൈപ്പിൽ നിന്ന് നമ്മൾ ഈച്ചയെ സെറ്റോടെ എടുക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അതെന്തായാലും ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ വെച്ചാൽ ഈച്ച സെറ്റ് ആകുമോ എന്നൊക്കെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്തായാലും ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പോൾ അതേ നമ്മൾ ആദ്യം ഈ പൈപ്പിൻ്റെ രണ്ട് എൻഡും നമ്മളത് ഇതേപോലെ പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് കേട്ടോ. പ്ലാസ്റ്റിക് നിങ്ങൾക്ക് വേറെ എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് അടച്ചെടുക്കാം. അപ്പോൾ ഞാൻ മാക്സിമം നമ്മൾ ചിലവ് ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഈ കെണിക്കൂടൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക് കവർ നമ്മൾ നാലായിട്ട് മടക്കി ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മൾ അതിൻ്റെ രണ്ട് എൻഡിലും നമ്മളിത് ഇതേപോലെയാണ് രണ്ട് സൈഡിൽ ഇതേപോലെയാണ് വയ്ക്കുന്നത് കേട്ടോ. ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഇൻസുലേഷൻ ടാപ്പ് വെച്ച് കറുപ്പ് വെച്ച് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ ഒന്ന് എന്നിട്ട് ചുറ്റിയതിന് ശേഷം ഇത് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന രണ്ട് സൈഡിലായിട്ട് നമ്മൾ എൻട്രൻസിൻ്റെ പൈപ്പിൻ്റെ ഫ്രണ്ടും ബാക്കിലുമായിട്ട് നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഇതേ സെറ്റ് ചെയ്യാനായിട്ട് നമ്മളിത് ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ വയ്ക്കാൻ പോകുന്ന കെണിക്കൂടിൻ്റെ ആ എൻട്രൻസ് ഭാഗം നമ്മൾ കുറച്ച് പൊട്ടിച്ച് മാറ്റി വയ്ക്കണം. മാറ്റി വയ്ക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കൂട് അവിടെ സ്ഥാപിക്കുമ്പോഴത്തേക്കും നമ്മുടെ പുറത്ത് പോയിരിക്കുന്ന ഈച്ചകൾക്ക് ആദ്യം അവരെ എൻട്രൻസ് മനസ്സിലാകത്തില്ല. അപ്പോൾ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ നമ്മൾ ആദ്യം ഈ എൻട്രൻസിൻ്റെ കുറച്ച് ഭാഗം പൊട്ടിച്ച് മാറ്റി വയ്ക്കുന്നത്. പിന്നെ മച്ചന്മാരെ, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് കാണിക്കുന്ന നമ്മൾ ആ ഫസ്റ്റത്തെ വീഡിയോ ആ ഇൻട്രോയിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്. അതായത് രണ്ട് സൈഡും നമ്മൾ നന്നായിട്ട് ഇൻസുലേഷൻ ടൈപ്പ് വെച്ച് കറുത്തത് വെച്ച് ചുറ്റിയതിന് ശേഷം വേണമെങ്കിൽ ആ പൈപ്പ് മൊത്തത്തിൽ ചുറ്റാം, ഇല്ലെങ്കിൽ സൈഡ് കംപ്ലീറ്റ് ചുറ്റാം. അതൊക്കെ നിങ്ങളെ സാമ്പത്തികം പോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഞാനിത് ഇതേപോലെ നമ്മൾ എൻട്രൻസിൻ്റെ ഭാഗം ഹോള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പൈപ്പിൻ്റെ ഈ ഇപ്പുറത്തെ തല നമ്മൾ അടിഭാഗത്തായിട്ട് നമ്മൾ കെണിക്കൂട് വയ്ക്കാൻ, അതായത് മറ്റു കൂടിൽ നിന്ന് മദർ കോളനിയിൽ നിന്ന് നമ്മൾ ഇതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പലരും വീഡിയോ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ തൊട്ടടുത്തടുത്തായിട്ട് നമ്മളൊരിക്കലും നമ്മൾ മദർ കോളനിയുടെ എൻട്രൻസിൻ്റെ ഭാഗം കയറി വരുന്ന ഭാഗവും ഈ നമ്മൾ വയ്ക്കുന്ന കൂടിൻ്റെയും എൻട്രൻസ് ഭാഗവും അടുത്തടുത്ത് വരരുത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മദർ കോളനിയിൽ നിന്ന് ഈച്ച കയറി ആ ട്യൂബ് വഴിയാണ്, ഇപ്പം നമുക്ക് ട്യൂബില്ലാതെ അടുപ്പിച്ച് വെച്ചാലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അതാ ഈ നമ്മൾ വയ്ക്കുന്ന കൂടിനകത്ത് അവരിറങ്ങണം. അവരിറങ്ങി അതിനകത്ത് നടന്ന് വേണം നമ്മൾ ബാക്കി ഇപ്പുറത്ത് നമ്മൾ വയ്ക്കുന്ന പുതിയ കെണിക്കൂടിൻ്റെ എൻട്രൻസ് ഭാഗത്തൂടെ അവർ പോകാനും വരാനുമായിട്ടുള്ള. എങ്കിൽ മാത്രമേ അവരെത്രയും വേഗം കൂടിനകത്ത് അവർ മുട്ടയൊക്കെ ഇട്ട് തേനൊക്കെ പൂമ്പൊടിയും എല്ലാം സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെ വയ്ക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേ ഇപ്പം നമ്മളാ വെച്ചത് നമ്മളെ മദർ കോളനിയുടെ അവിടെ നമ്മളെ പൈപ്പ് സെറ്റ് ചെയ്തതിന് ശേഷം വെറും നമ്മൾ മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മണ്ണെടുക്കുമ്പോഴേ നമ്മൾ ചെളി കുഴച്ചാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോഴേ മാക്സിമം ചെതൽ പുറ്റ്, അതായത് ഈ ചെതലുകൾ കൂട്ടുന്നൊരു മണ്ണുണ്ട്, അത് നല്ല പശയാണ് കേട്ടോ. അപ്പോൾ നല്ല പശയും നല്ല ഉറപ്പുമാണ്. അങ്ങനെയൊക്കെയാണ് ഉണ്ടെങ്കിൽ ഏറ്റവും സെറ്റപ്പാണ്. അപ്പോൾ ഞാൻ ഈ ചെറിയ നമ്മൾ ഈ 1.5 ഇഞ്ചിൻ്റെ പൈപ്പിൽ തന്നെ ചെയ്യാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മറ്റ് ഇപ്പം 300 രൂപയ്ക്കൊക്കെ ഉള്ള വില കൂടിയ നമ്മൾ നല്ല കൂടുകൾ നമുക്കൊരിക്കലും വഴി സൈഡുകളിലോ റോഡ് സൈഡുകളിലോ ഇതേപോലെ വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത് ഒരു ചർച്ചിൻ്റെ സൈഡിലാണ്. അപ്പോൾ ഞാനവിടെ അത്രയും നമ്മൾ പൈസ മുടക്കിയുള്ള കൂടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങളാരെങ്കിലൊക്കെ ഒരു ചർച്ചിൻ്റെ സൈഡല്ലേ, അവരങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ അവർ ചിലപ്പോൾ പിടിച്ച് വലിക്കാനോ അല്ലെങ്കിൽ ഇളക്കിയിടാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ക്ലിപ്പ് കൂടെ വെച്ച് ഞാനൊന്ന് വെറുതെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് വെച്ച കൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതിനിടയ്ക്ക് ഞാൻ മൊത്തത്തിൽ 5 കൂടും ഞാനിന്ന് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വെച്ച കൂട്ടിൽ ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ എൻട്രൻസിൻ്റെ ഭാഗം, അതായത് അവർക്കൊന്ന് കയറി ചെല്ലാൻ വേണ്ടിയിട്ടുള്ള എൻട്രൻസിൻ്റെ ഭാഗത്ത് ഒത്തിരി ഈച്ചകൾ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പുറത്ത് പോയിട്ടുള്ള ഈച്ചകളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ കൂട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് വെറും ഒരു ആണിയാണ് ഞാൻ അടിച്ചത്. ഇവിടെ നമ്മൾ ക്ലിപ്പ് പോലും വെച്ചിട്ടില്ല, വെറും ഒരു ആണി മാത്രം ആ ഭിത്തിയിലടിച്ച് നമ്മളെ ബേസ്മെൻറ്റിൻ്റെ പുറത്ത് വളരെ സിമ്പിളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും തടസ്സമില്ലാത്ത രീതിയിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പൊതുവഴി ആയാൽ പോലും നമുക്കിതേപോലെ കുഞ്ഞു പൈപ്പിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ക്ലിപ്പോ അല്ലെങ്കിൽ ഒരു ആണി അടിച്ചോ നമുക്ക് ഇതേപോലെ സിമ്പിളായിട്ട് വയ്ക്കാം. അപ്പോൾ ഏകദേശം ഒരു 3 അല്ലെങ്കിൽ ഒരു 6 മാസം ആ സമയത്തിനുള്ളിൽ ഇതിനകത്ത് മാക്സിമം ഈച്ച സെറ്റാവണം. ഈച്ച സെറ്റാവേണ്ട ഇത്രയും താമസം എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദർ കോളനിയിൽ, അതായത് ഈച്ച ഇരിക്കുന്ന കരിങ്കല്ലോ മറ്റേതെങ്കിലും ഭാഗത്തിരിക്കുന്നതിനകത്ത് സൗകര്യങ്ങൾ കുറയുമ്പോഴാണ് അവർ പുറത്തോട്ടുള്ളതിലോട്ട് പെട്ടെന്ന് വരുന്നത്. അത് മാത്രമല്ല അകത്തേനെക്കാട്ടി നല്ല കൂടാണ് നമ്മൾ പുറത്ത് വച്ചിരിക്കുന്നതെങ്കിൽ അവർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ പുറത്ത് റാണിയായിട്ട് പുറത്തിറങ്ങി ഈ നമ്മൾ വയ്ക്കുന്ന കൂടിനകത്ത് മുട്ടയും ഒക്കെ ഇട്ട് പൂമ്പൊടി അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തായിരിക്കും. അപ്പോൾ പിന്നെ മാക്സിമം ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മാക്സിമം അനക്കാൻ പോകരുത്. നമ്മൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നോക്കണം. ഈ ഈച്ച ഈ നമ്മൾ വെച്ച, അതായത് വച്ചിരിക്കുന്ന ആ PVCക്കകത്തൂടെ ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അത്രയും മാത്രമേ നമുക്ക് ഇതിനകത്തുള്ള പണിയായിട്ടുള്ളൂ. പിന്നെ വളരെ സിമ്പിളായിട്ട് ഈ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.